ഇന്നത്തെ നമ്മുടെ നോമ്പുതുറ ബീച്ചിൽ വെച്ചായിരുന്നു. ഇന്ന് നമ്മുടെ ജുമിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അവക്ക് ഒരേ ഒരു ആഗ്രഹം, പുറത്ത് പോയിട്ട് നോമ്പ് തുറക്കാന്നുള്ളത്. എന്നാ പിന്നെ ഒന്നും നോക്കില്ല, നമ്മുടെ ഉണ്ണിയാൽ ബീച്ചിൽ വെച്ചിട്ട് സെറ്റ് ആക്കാന്ന് വിചാരിച്ചു. വളരെ പെട്ടെന്നായോണ്ട് കോട്ടയ്ക്ക് നെസ്റ്റോ കയറി പെട്ടെന്ന് ഫുഡ് സെറ്റ് ആക്കാന്ന് വിചാരിച്ചു. രണ്ട് ഐറ്റം ജ്യൂസും കട്ട് ഫ്രൂട്ടും പിന്നെ നല്ല കിണ്ണം കാച്ചി ബീഫിന്റെ ബിരിയാണി. അത് മാത്രമല്ല, ചിക്കന്റെ കപ്സും വാങ്ങി. വളരെ നൈസായിട്ട് ചിക്കന്റെ കബാബും നമ്മുടെ ഒരു കുബൂസിന്റെ പാക്കറ്റും കുറച്ച് ഹുമ്മൂസും ഒരു ക്വാർട്ടർ പീസ് അൽഫാമും പിന്നെ നൈസായിട്ട് അല്ലറ ചില്ലറ സൈഡ് സാധനങ്ങൾ. ഇത്ര സാധനങ്ങൾ വാങ്ങി നമ്മൾ നേരെ വിട്ടു നമ്മുടെ സ്വന്തം ഉണ്ണിയാൽ ബീച്ചിലേക്ക്. വിചാരിച്ചു മാറ്റില്ല മക്കൾ, ഇവിടെ നല്ല തിരക്കായിരുന്നു. മഴ പെയ്യോന്നുള്ള ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കടലിന്റെ വൈബ് അത് വേറെ തന്നെയാണ് കേട്ടോ. ഒരു അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാൽ ആറ് മണിന്റെ ഉള്ളിൽ തന്നെ എത്തിക്കോളി, അല്ലെങ്കിൽ സീറ്റ് കിട്ടൂല. ഞങ്ങൾ ചെന്നേക്കിന് തന്നെ സീറ്റൊക്കെ കിട്ടി സെറ്റാക്കി. ജുമി ഇതാ ഓരോ ഓരോ സാധനങ്ങൾ എടുത്ത് പ്ലേറ്റിലോട്ട്. അങ്ങനെ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള എല്ലാ ഐറ്റംസും സെറ്റാണ്. ഇനി അങ്ങോട്ട് ബാങ്ക് കൊടുത്താൽ മതി. ഒരു വട്ടെങ്കിലും മക്കൾ നിങ്ങൾ എന്തായാലും ബീച്ചിൽ പോയിട്ട് നോമ്പ് തുറക്കണം, അതൊരു വേറെ ഫീൽ. ഏതായാലും ബാങ്ക് കൊടുത്തു. ഞങ്ങൾ അങ്ങോട്ട് അറ്റാക്ക് തുടങ്ങി. നെസ്റ്റോന്ന് വാങ്ങിയ ആ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജ്യൂസ് ഒരു രക്ഷയില്ലാട്ട് അടിപൊളി കിണ്ണം കാച്ചി കുർമാണിട്ട്. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട് ആയിരുന്നു, വത്തക്ക, പൈനാപ്പിൾ, പപ്പായ, മുന്തിരി ഐറ്റംസ്. അവിടുത്തെ ബീഫ് ബിരിയാണി മാടി പൊളിയായിരുന്നു. ചെറിയൊരു കല്യാണ വൈബൊക്കെ വരുന്നുണ്ട്. ഒരു ഹാഫ് കെ ജി ആയിരുന്നു ഞാൻ വാങ്ങിച്ചത്. കുഴപ്പമില്ലാത്തൊരു ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ആകെ ഗൈസ് ആട്ടപ്പാടെല്ലാം മൂഞ്ചിയത് ഈ കാണുന്ന അൽഫാം എന്നാണ്. ഒരു പത്ത് പൈസക്കില്ലാത്ത സാധനം തന്നെ പറയാം. വാങ്ങിയില്ലേ, കഴിച്ചല്ലേ പറ്റൂ. ബീച്ചിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു കാരണവശാലും വേസ്റ്റ് അവിടെ ഇടരുത്, വീട്ടിൽ തന്നെ കൊണ്ടാവാൻ നോക്കുക. ഏതായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു രക്ഷയില്ല, കിട്ടിക്കാച്ച് കിർമാണി ജിഞ്ചിന്നാക്കടെ ഐറ്റം തന്നെ.